പ്രിയമുള്ളവരെ, KPCCക്ക് പുതിയ നേതൃത്വമൊക്കെ നിലവിൽ വന്നു കഴിഞ്ഞു. നിലവിൽ കണ്ണൂരിലെ DCC പ്രസിഡന്റായിരിക്കുന്ന അഡ്വക്കേറ്റ് സണ്ണി ജോസഫാണ് KPCCയുടെ പുതിയ പ്രസിഡന്റ്. അതേപോലെ തന്നെ മുൻ യൂത്ത് കോൺഗ്രസിന്റെ നേതാവും കുണ്ടറ MLA-യുമായ PC Vishnunath, മുൻ മന്ത്രി AP Anilkumar, മുൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റും നിലവിൽ വടകര നിന്നുള്ള MP-യുമായ ഷാഫി പറമ്പിൽ, ഇവ മൂന്ന് പേരുമാണ് KPCCയുടെ ആക്ടിംഗ് പ്രസിഡന്റുമാർ. അതേപോലെ തന്നെ ആറ്റിങ്ങൽ നിന്നുള്ള പാർലമെന്റ് അംഗം അടൂർ പ്രകാശാണ് UDFന്റെ പുതിയ കൺവീനർ. ഇവരോട് എത്രയും പെട്ടെന്ന് തന്നെ ഹൈക്കമാൻഡ് നിർദ്ദേശം അനുസരിച്ച് എത്രയും പെട്ടെന്ന് തന്നെ DCC പ്രസിഡന്റുമാരെ തീരുമാനിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ നടക്കാൻ ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇനി ഒരു വർഷം മാത്രമാണ് അടുത്ത നിയമസഭയ്ക്കുള്ള നിയമസഭാ ഇലക്ഷനും ഇനി ഒരു വർഷം മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് DCC പ്രസിഡന്റുമാരെ തീരുമാനിക്കേണ്ടതുണ്ട്. നിലവിൽ 5 DCCകൾക്ക് അവർ പ്രസിഡന്റുമാരെ മാറ്റാൻ ചാൻസ് ഇല്ല. അവർ വീണ്ടും തുടരാനാണ് സാധ്യത. അങ്ങനെയുള്ള 5 DCC എന്ന് പറയുന്ന ഒന്ന് എറണാകുളം, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, തൃശ്ശൂർ. ഈ 5 DCCകൾക്ക് മാറ്റം സംഭവിക്കില്ല. നിലവിലുള്ള DCC പ്രസിഡന്റുമാർ തന്നെയായിരിക്കും ഇനിയും തുടരുക. അതായത് എറണാകുളത്ത് നിലവിൽ മുഹമ്മദ് ഷിയാസ് ആണ് DCC president. അദ്ദേഹം തന്നെയായിരിക്കും എറണാകുളം DCC പ്രസിഡന്റായി തുടരാൻ സാധ്യതയുള്ളത്. അതേപോലെ കോഴിക്കോട് അഡ്വക്കേറ്റ് പ്രവീൺ കുമാറാണ് അവിടുത്തെ DCC president. അദ്ദേഹം തന്നെയായിരിക്കും കോഴിക്കോട് DCC president തുടരാനുള്ള സാധ്യതയുള്ളത്. അതേപോലെ മലപ്പുറത്ത് BS Joy, അദ്ദേഹം തന്നെയായിരിക്കും വീണ്ടും മലപ്പുറം DCC president ആവാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. അത് തൃശ്ശൂർ നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് കോൺഗ്രസിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളുടെ പേരിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടായ തൃശ്ശൂർ DCCയിൽ അവിടുത്തെ നിലവിലുള്ള DCC president മാറ്റി പുതിയ ജോസഫ് ടാജറ്റ് എന്ന് പറയുന്ന ഒരാളെ DCC പ്രസിഡന്റായി തീരുമാനിച്ചു. അദ്ദേഹം തന്നെയായിരിക്കും തൃശ്ശൂർ DCCയുടെയും പ്രസിഡന്റ് ആവാനുള്ള സാധ്യത. ബാക്കിയുള്ള ജില്ലകളിലെല്ലാം DCC പ്രസിഡന്റുമാരെ മാറ്റുകയാണ്. അവിടെ പുതിയ DCC പ്രസിഡന്റുമാരാണ് വരാൻ പോകുന്നത്. അവിടെയും ഗ്രൂപ്പ് സമവാക്യങ്ങൾ, അതുപോലെ സാമുദായിക സമവാക്യങ്ങളുടെ ഒക്കെ അടിസ്ഥാനത്തിലായിരിക്കും പുതിയ DCC പ്രസിഡന്റുമാരെ തീരുമാനിക്കുന്നത്. ഈ ജില്ലകളിൽ DCC president ആവാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് ആർക്കൊക്കെയാണ്, നമുക്കൊന്ന് പരിശോധിക്കാം. തിരുവനന്തപുരം ജില്ലയിൽ രണ്ട് പേരുകളാണ് വളരെ ആക്റ്റീവമായി സജീവമായി പരിഗണനയുള്ളത്. ഒന്ന് യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റും മുൻ MLA-യുമായിട്ടുള്ള ശബരിനാഥിന്റെ പേരാണ് തിരുവനന്തപുരം DCCയിലേക്ക് DCC president ആവാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള പേരുകളെന്ന്. മറ്റൊന്ന് കോൺഗ്രസിന്റെ മുൻ നേതാവ് ചെമ്പഴന്തി അനിലിന്റെ പേരും തിരുവനന്തപുരം DCC president ആവാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള പേരുകളുടെ ലിസ്റ്റിലുണ്ട്. ഈ രണ്ട് പേരുകളാണ് തിരുവനന്തപുരം DCC president ആവാൻ സാധ്യതയുള്ള പേരുകൾ. അടുത്ത കൊല്ലത്തേക്ക് വന്നാൽ മൂന്ന് പേരുടെ പേരുകളാണ് സജീവമായി പരിഗണനയിലുള്ളത്. അവിടെയും ഗ്രൂപ്പിന്റെയും സമുദായ സമവാക്യങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കും. അവിടെ സജീവമായി പരിഗണനയുള്ള മൂന്ന് പേരുകൾ എന്ന് പറയുന്നത് KPCCയുടെ നിലവിൽ KPCCയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന MM നസീർ, അതേപോലെ തന്നെ KPCCയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി നിലവിലിരിക്കുന്ന ചാനൽ മുഖമായിട്ടുള്ള ജ്യോതികുമാർ ചാമക്കാല, അതേപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവും സൂരജ് രവി. ഈ മൂന്ന് പേരുകളാണ് കൊല്ലം DCCയിൽ സജീവമായി പരിഗണനയുള്ള മൂന്ന് പേരുകൾ. അടുത്ത ആലപ്പുഴ. ആലപ്പുഴയിലേക്ക് വന്നാൽ രണ്ട് പേരുകളാണ് സജീവമായി പരിഗണനയുള്ളത്. ഒന്ന് KP Sreekumar, മറ്റൊന്ന് അനിൽ ബോസ്. KP Sreekumar നമുക്കറിയാം, നിലവിൽ KPCCയുടെ സെക്രട്ടറിയാണ്. മറ്റൊന്ന് അനിൽ ബോസ്. ഈ രണ്ട് പേരുകളാണ് ആലപ്പുഴ DCCയിൽ സജീവമായി പരിഗണനയുള്ളത്. മറ്റൊരു പേര് കൂടി ഉണ്ട്, അദ്ദേഹത്തിന്റെ പേര് സജീവമല്ല, എ ഷുക്കൂർ. പഴയ DCC പ്രസിഡന്റായിട്ടിരിക്കുന്ന എ ഷുക്കൂറിന്റെ പേരും പരിഗണനയിലുണ്ട്. അടുത്ത കോട്ടയം. കോട്ടയത്തേക്ക് വന്നാൽ രണ്ട് പേരുകളാണ് സജീവമായി പരിഗണനയുള്ളത്. നമുക്കറിയാം, കോൺഗ്രസിന്റെ മുൻ KPCC general secretary ആയിട്ടുള്ള ജോസഫ് വാഴക്കൻ, അതേപോലെ തന്നെ മുൻ കോട്ടയം DCC പ്രസിഡന്റായിട്ടുള്ള ജോഷി ഫിലിപ്പ്. ഈ രണ്ട് പേരുകളാണ് കോട്ടയം DCCയിലേക്ക് സജീവമായി പരിഗണനയുള്ളത്. അടുത്ത ഇടുക്കി. ഇടുക്കിയിലേക്ക് വന്നാൽ രണ്ട് പേരുകളാണ് ഇടുക്കി DCC പ്രസിഡന്റുമാരായി രണ്ട് പേരുടെ പേരുകളാണ് സജീവമായി പരിഗണനയുള്ളത്. ഒന്ന് അഡ്വക്കേറ്റ് അശോകൻ, മറ്റൊന്ന് അഡ്വക്കേറ്റ് KB Selvan. ഈ രണ്ട് പേരുകളാണ് ഇടുക്കി DCCയിലേക്ക് സജീവമായി പരിഗണനയുള്ളത്. ഒന്ന് അഡ്വക്കേറ്റ് KB ശെൽവനും മറ്റൊന്ന് അഡ്വക്കേറ്റ് അശോകൻ. ഇനി പാലക്കാട്ടേക്ക് വന്നാൽ, പാലക്കാട്ട് നമുക്കറിയാം BJPക്ക് ശക്തമായ സ്വാധീനമുള്ള ജില്ലയാണ്. അതുകൊണ്ട് തന്നെ പാലക്കാട്ട് DCC president ആവാൻ ഏറ്റവും കൂടുതൽ സാധ്യത, ഏറ്റവും കൂടുതൽ ട്വിസ്റ്റ് ഉള്ളതും പാലക്കാട് DCCയിലേക്കാണ്. പാലക്കാട് DCCയിൽ ഏറ്റവും കൂടുതൽ സാധ്യതയായി പരിഗണിക്കപ്പെടുന്നത് മുൻ BJP നേതാവും ഇപ്പോൾ കോൺഗ്രസിന്റെ ഏറ്റവും ശക്തനായ പോരാളിയുമായി മാറിക്കൊണ്ടിരിക്കുന്ന സന്ദീപ് വാര്യരായിരിക്കും ഒരുപക്ഷെ പാലക്കാട് DCC president ആവാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. മറ്റൊരു പേര് മുൻ യൂത്ത് കോൺഗ്രസിന്റെ നേതാവും മുൻ MLA-യുമായിട്ടുള്ള BT Balram. ഈ രണ്ട് പേരുകളാണ് പാലക്കാട് DCCയിലേക്ക് ഏറ്റവും കൂടുതൽ സജീവമായി പരിഗണനയുള്ളത്. എന്നാൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള സന്ദീപ് വാര്യർക്ക് തന്നെയാണ്. സന്ദീപ് വാര്യർ പാലക്കാട് DCC president ആയാൽ അത് BJPക്ക് കനത്ത തിരിച്ചടി കൂടിയാകും. അടുത്ത വയനാട്. വയനാടും രണ്ട് പേരുകളാണ് ഏറ്റവും കൂടുതൽ സജീവമായി പരിഗണനയുള്ളത്. ഒന്ന് മുൻ KPCC general സെക്രട്ടറിയും മുൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റും നിലവിൽ വയനാട് ജില്ലയിൽ നിന്നുള്ള ഒരു MLA-യുമായിട്ടുള്ള ടി സിദ്ദീഖ്, അതേപോലെ തന്നെ KE Vinayan. ഈ രണ്ട് പേരുകളാണ് വയനാട് DCCയിലേക്ക് സജീവമായി പരിഗണനയുള്ളത്. അടുത്ത കാസർഗോഡ്. കാസർഗോഡും രണ്ട് പേരുടെ പേരുകളാണ് സജീവമായി പരിഗണനയുള്ളത്. ഒന്ന് വഖഫ് കമ്മിറ്റി മെമ്പറായിട്ടുള്ള അഡ്വക്കേറ്റ് VM Jamal, അതേപോലെ തന്നെ KPCC secretary Neelakantan. ഈ രണ്ട് പേരുകളാണ് കാസർഗോഡ് DCCയിലേക്കും സജീവമായി പരിഗണനയിലുള്ളത്. അപ്പോൾ ഈ നമുക്കറിയാം, ഇനി തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ഇനി മാസങ്ങൾ മാത്രമേ ഉള്ളൂ ഇലക്ഷൻ നടക്കാൻ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് DCC പ്രസിഡന്റുമാരെ തീരുമാനിക്കേണ്ടതുണ്ട്. ഗ്രൂപ്പ് സമവാക്യങ്ങളുടെയും സാമുദായിക സമവാക്യങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ വേണം ഇവരെ തീരുമാനിക്കാൻ. അതുകൊണ്ട് തന്നെ പുതിയ KPCCക്ക് കനത്തൊരു വെല്ലുവിളി കൂടിയാണ് ഈ DCC പ്രസിഡന്റുമാരുടെ നിയമനം. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഇവർ ഈ DCC പ്രസിഡന്റുമാരെ തീരുമാനിക്കാൻ വേണ്ടിയുള്ള ചർച്ചകളും അതേപോലെ ഗ്രൂപ്പ് സമവാക്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഓരോ ജില്ലയിലേക്കും DCC president ആവാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ലിസ്റ്റുകൾ ഉള്ളത്.